ഞാൻ രണ്ടാം കൊല്ലം ചെയ്ത വാഴക്കൃഷി കാണിച്ചു തരാം കേട്ടോ. ആദ്യത്തെ കൊല്ലം അടിപൊളി കൊലയുണ്ടായിരുന്നു, അത് കൊത്തിയെടുത്തു. അത് കഴിഞ്ഞ് രണ്ടാമത് ഞാനിവിടെ കൃഷി ചെയ്തതാണ്. അതേ തടത്തിലല്ല, ലേശം മാറ്റിയിട്ടാണ് കുഴി കുത്തി നട്ടത്. കുഴപ്പമില്ല. ഒരു ചില്ലറ വിത്ത് ഞാൻ മാറ്റി നട്ടു. അതായത് ഇത് ഈ കടയിൽ നിന്നൊക്കെ പോയി എടുത്തതാണ്. അത് അത്ര നല്ല വിത്തൊന്നും അല്ലായിരുന്നു, ചില വിത്ത് കേടായിരുന്നു, അതുകൊണ്ട് അത് മാറ്റി നട്ടു. പക്ഷേ ഇത് വാഴ നട്ടു എങ്കിലും ഇതുണ്ടോ, നല്ല അടിപൊളി വാഴയായിട്ട് കയറി വരുന്നുണ്ട്. ഒരു വിഷയമുണ്ട് ഇവിടെ. അതായത് ഈ പ്രദേശത്തൊന്നും ആളുകൾ താമസമില്ല. ഇതുണ്ടോ, ഞാനിവിടെ ഒരു പട്ടിയെ കെട്ടിയിരിക്കുന്നുണ്ടോ, എൻ്റെ പട്ടിയാണേ. അതിനെ ഞാനിവിടെ കെട്ടിയിരിക്കുക, ഒരു പാറയുടെ മുകളിൽ കെട്ടിയിട്ടുണ്ട്. സംഭവം എന്നാന്ന് ചോദിച്ചാൽ, മുള്ളൻ വന്നിട്ടുണ്ടല്ലോ, വാഴ 2 ദിവസം ശരിക്കും അങ്ങോട്ട് കുത്തി കൊടുത്തു. കുത്തി അതിൻ്റെ കാമ്പെല്ലാം അത് തിന്നു. എന്നാ ചെയ്യാൻ പറ്റും? എന്നിട്ട് ഞാൻ വേറെ പുതിയ വിത്ത് മേടിച്ചുകൊണ്ട് വന്നിട്ട് ഞാൻ ഈ നട്ടേക്കുന്നതായി കാണുന്നത് ഉണ്ടോ. പഴയത് പറിച്ച് മാറ്റിയിട്ട് പുതിയ നട്ടേക്കുക. മുള്ളൻ 2 ദിവസം ശരിക്കും അങ്ങോട്ട് വാഴ തിന്നു. കുരങ്ങിൻ്റെ ശല്യം വേറെയുണ്ട്, അത് വലുതാകുമ്പോൾ. ചെറുപ്പത്തിലും കുരങ്ങ് തിന്നും, പക്ഷേ കുരങ്ങ് ഇപ്രാവശ്യം വന്നിട്ടില്ല. പകരം ഇപ്പം മുള്ളനാണ് വരുന്നത്, മലാൻ വരുന്നുണ്ട്. എന്നാൽ മുള്ളൻ ചെയ്ത പണി കണ്ടോ, നല്ല ഒന്നാന്തരം വാഴയായിരുന്നു. എന്നിട്ട് ഞാനൊരു വളമിട്ട വാഴയാണ്. ഇതേ എന്നാ ചെയ്യുകയെന്ന് പറയാം. ഇപ്പം വീണ്ടും നട്ടേക്കുക. പക്ഷേ ഇതിപ്പോൾ ഒരേ മേനി കയറി വരില്ല. എന്നാണ് ഞാൻ ആ സ്ഥലം ഒഴിവാക്കണമെന്ന് ഓർത്തിട്ട് ചെയ്തു. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ ആ പട്ടീനെ അവിടെ കെട്ടിയത്. പട്ടി അങ്ങനെ പാറപ്പുറത്ത് കിടക്കുക. പക്ഷേ ഈ പട്ടിയും ചെയ്തൊരു പണി എന്നാണെന്നറിയോ? ഇതുണ്ടോ, മുള്ളൻ തിന്നിട്ട് ഇട്ടിട്ട് പോയാൽ എത്ര വാഴയാണെന്നറിയോ? ഭയങ്കര മുള്ളനാന്നേ അത്. പിന്നെ കുത്തി അതിൻ്റെ ഉള്ളിലത്തെ കാമ്പ് മാത്രം തിന്നും, വാഴ പടത്തി കളയും, അടുത്ത വാഴയുടെ അടുത്തോട്ട് ചെല്ലും. അങ്ങനെ മുള്ളൻ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഈ പട്ടിയെ കെട്ടി. പക്ഷേ ഈ പട്ടി ചെയ്ത പണി എന്നാണെന്നറിയോ? ഇതുണ്ടോ, നല്ല അടിപൊളി പ്ലാസ്റ്റിക് ഞാനിവിടെ കെട്ടി. ഇത് രണ്ടാമത് ചെയ്തതാണ്. എന്നാൽ ആദ്യത്തെ പ്ലാസ്റ്റിക് ഉണ്ടല്ലോ, ആദ്യത്തെ പ്ലാസ്റ്റിക് ഇതേ ഇപ്പം കാണിച്ചു തരാവേ. ഇത് കണ്ടോ, ആദ്യത്തെ പ്ലാസ്റ്റിക് മുഴുവൻ ഈ പട്ടി കടിച്ചു കീറിയെന്നേ. ഇതുണ്ട്, മൊത്തം കടിച്ചു കീറി നശിപ്പിച്ചു. ഞങ്ങളിവിടെ ഇല്ലായിരുന്നു, ഞങ്ങളൊരു വാടക വീട്ടിലാണ്. കാരണം വെച്ചാൽ ഇതൊരു പ്രകൃതി വിഭവത്തിനോട് ബന്ധപ്പെട്ട ഒരു പ്രദേശമാണ്. ഇവിടെയുള്ള ആളുകളെല്ലാം ഇവിടുന്ന് പോയി. കുറച്ച് പേരെ ഗവൺമെൻറ് ഇവിടുന്ന് ഒഴിവാക്കിയതാണ്. കുറച്ച് പേരെയും കൂടെ ഗവൺമെൻറ് പൈസ കൊടുത്ത് ഒഴിവാക്കേണ്ടതുണ്ട്. അവർക്ക് വീട് വെച്ച് കൊടുക്കുന്ന രീതിയുണ്ട്. അതിനിവിടെ ആളില്ല. ആ സമയത്ത് ആണ് ഇവിടെ ഈ പ്രദേശത്തെല്ലാം മൃഗങ്ങൾ ഇങ്ങോട്ട് ഇറങ്ങിയേക്കുന്നത്, കാട്ടുമൃഗങ്ങൾ. അതിൻ്റെ പേരിൽ ആ പട്ടിയെ കെട്ടി, ആ പട്ടിയെ പ്ലാസ്റ്റിക് മുഴുവൻ കടിച്ച് കീറി നശിപ്പിച്ചു. അത് കഴിഞ്ഞ് രണ്ടാമത് പുതിയ പ്ലാസ്റ്റിക് കെട്ടിയതാണ് ഇപ്പം നമ്മളാ കണ്ടത്. കണ്ടോ, ഈ വീട്ടിലൊന്നും ആളില്ല. കണ്ടോ, ആ മുകളിലത്തെ വീട്ടിൽ ആളില്ല. അതിൻ്റെ മുകളിലുള്ള വീടുകളിൽ 5-6 വീടുണ്ട്, അവിടെയൊന്നും ആളില്ല. ഈ താഴേക്കുമുണ്ട് വീടുകളെല്ലാം, ഇവിടെയൊന്നും ആളില്ല. ഞങ്ങളും വാടകയ്ക്കാണ് പോകുന്നത്. ദേ ഇത് ഞങ്ങളുടെ വീടാണ്. ഞങ്ങൾ വാടകയ്ക്ക് പോവുക. എന്നിട്ട് ഞങ്ങൾ പിറ്റേ ദിവസം വരും, പട്ടിക്കെല്ലാം തീറ്റയെല്ലാം ഉണ്ടാക്കി കൊടുത്തിട്ട് വൈകുന്നേരം ആകുമ്പോൾ പോവും. രാത്രി പട്ടി മാത്രമേ ഇവിടെ കാവലുള്ളൂ. അതാണ് പട്ടിക്ക് പിടിക്കാത്തത്. പട്ടിക്ക് ഞങ്ങളിവിടെ കാവലിരുന്നോ, പട്ടി കിടന്ന് കാറി കൂകി കിടന്ന് എങ്ങനെയൊക്കെ എത്തിപ്പിടിച്ച് ആ പ്ലാസ്റ്റിക് എല്ലാം വലിച്ചു കീറി കളഞ്ഞു. ഇപ്പോൾ ഏതായാലും ഞാൻ കുറച്ച് പൊക്കിയാണ് കെട്ടിയേക്കുന്നത് പ്ലാസ്റ്റിക്. അതുകൊണ്ട് പട്ടി ഇപ്പോൾ അവിടെ തന്നെ കിടക്കുന്നു. പട്ടി കിടന്ന് കാറി കൂവിയിട്ടാണോ എന്തായാലും 2 ദിവസമായിട്ടിപ്പം മുള്ളം വരുന്നില്ല. ഇതുണ്ട്, നല്ല വാഴയായിരുന്നു. ഇത് കിട്ടുമോയെന്ന് എനിക്കറിയത്തില്ല. ഒരു മൃഗമല്ലേ മറ്റൊരു മൃഗം ആക്രമണത്തിന് ഉറപ്പാണ്. മലാനിടയ്ക്ക് വന്നിട്ട് ഇതിന് കൂമ്പെല്ലാം കടിച്ചു പറിച്ച് പോവും. കുരങ്ങൻ വരേണ്ടതായിരുന്നു, കുരങ്ങനെ കണ്ടില്ല. കുരങ്ങൻ കൊലയാകുമ്പോഴത്തേനെത്തും. അതിനും കാവൽ വേണം. എന്ത് ചെയ്യുമെന്ന് പറ. ഈ പ്രദേശത്ത് ഒരു 10-20 വീടും പൊട്ടി നശിച്ച് ആളുകളില്ലാത്ത അവസ്ഥയിലായി. അതുകൊണ്ട് ഈ പ്രദേശത്ത് സുഖമായിട്ട് കാട്ടുമൃഗങ്ങൾക്ക് വിളയാടാം. അത് പറഞ്ഞാൽ മതി. എനിക്ക് ഈ വാഴ കിട്ടുമോ ഇല്ലയോ എനിക്കറിയത്തില്ല. എന്താണെങ്കിലും ഞാൻ ചെയ്യാൻ പറ്റുന്നതെല്ലാം ഞാൻ ചെയ്യുന്നുണ്ട്. വളവും മരുന്നും ഒക്കെ ഞാൻ കൃത്യമായിട്ട് കൊടുക്കുന്നുണ്ട്. നേന്ത്രവാഴ ചെയ്യാൻ താല്പര്യമുള്ളവർക്കൊക്കെ ഇങ്ങനെ ചെയ്യാം കേട്ടോ. 2 വർഷമൊക്കെ അടുപ്പിച്ച് ചെയ്യുക, ഒരു പ്രശ്നവുമില്ല. അപ്പം ശരി, ഞാൻ വീഡിയോ നിർത്താൻ പോവാണേ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എനിക്ക് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഞാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരും. ബായ്.